അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് പെട്ടെന്ന് കയറി വന്നു. ചോദിച്ചതോ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും. തറവാട്ടിലെ ഉത്സവത്തിന് ചോറെല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്തത് എന്ത് കഴിക്കും കഴിക്കും എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ചിക്കു പറഞ്ഞ് വീട്ടിൽ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ഉണ്ടെന്ന്. പിന്നെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല, വണ്ടിയെടുത്ത് ആരോടും പറയാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങി. സമയം തീരെ കളയാനില്ലാത്തതുകൊണ്ട് പോയ പാടെ തന്നെ ഞങ്ങൾ ചപ്പാത്തിന്റെ പണി നോക്കി. അങ്ങനെ ഫുഡിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചിക്കു വീണ്ടും പറഞ്ഞു അവിടെ ബ്രാൽ ഫിഷ് ഉണ്ടെന്ന്. വരാലിനായിരിക്കും ചിലപ്പോൾ നിങ്ങളൊക്കെ പറയുക. അങ്ങനെ അതും പൊരിച്ച്. ഇവിടുത്തെ ഖജനാവിൽ ഇനിയും സാധനങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നണേ, പൊങ്ങി വരുന്നുണ്ട്.
ഓരോന്നോരോന്നായിട്ട്.
പിന്നെ ക്യാമറ ഓൺ ആയതുകൊണ്ട് ഞങ്ങളെ കുറച്ച് പട്ടിഷോ, അത് നിങ്ങൾ സഹിച്ചേ പറ്റൂ. ഇത് പാമ്പിനെ പോലത്തെ മീനാണ്, ഞാൻ കഴിക്കൂല പറഞ്ഞ ടീമാണ്. പൊരിച്ച മീനിൻ്റെ മണം അടിച്ചപ്പോൾ ദേ പൂച്ച വന്നിരിക്കുന്നതിലോട്ട് പാത്രമായിട്ട് വന്നിരിക്കുന്നു. എന്തൊക്കെ ടീംസാണല്ലേ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നും അറിയാണ്ട് പാവ യു പച്ചമുന്തിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇടതും വലതിരുന്ന് ചെക്കനെ കൊതിപ്പിക്കുക രണ്ടും കൂടെ. ശരിക്കും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരുടെ കൂടെ ഈ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ അപ്പുറമാണ്.